ഇപ്പോൾ അത് ഓരോന്നോരോന്നായി യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പാലക്കാട് മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി എപ്പോഴാണ് ബി ജെ പിയിൽ പോവുക എന്നുള്ളതാണ്. അതുകൊണ്ട് കോൺഗ്രസ് ബി ജെ പി ഐക്യമാണ് ഇതിനടിസ്ഥാനം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാലക്കാട് വിജയിക്കുമെന്ന് വന്നപ്പോൾ കോൺഗ്രസ് അങ്കലാപ്പിലാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അവർ ബി ജെ പിയെ കൂടുതൽ ആശ്രയിക്കുന്നു. ബി ജെ പി നേതാക്കൾ ഇപ്പോൾ അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. പാലക്കാട്ടെ ജനങ്ങൾ സംശുദ്ധ രാഷ്ട്രീയത്തെ സംരക്ഷിക്കണം, അതിനുവേണ്ടി വോട്ട് ചെയ്യണം. അതിനുവേണ്ടി പാലക്കാട് ഡോക്ടർ സരിൻ നല്ല വിജയം കൊടുക്കാൻ അവിടുത്തെ ജനങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.